ചീമേനി രക്തസാക്ഷികൾക്ക് സ്വന്തം മണ്ണിലൊരുക്കിയ സ്മാരകം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് നാടിന് സമർപ്പിക്കും. 3.5 പതിറ്റാണ്ടിന് മുമ്പ് കോൺഗ്രസ് നടത്തിയ കൂട്ടക്കുരുതിയിൽ 5 CPM-കാരാണ് രക്തസാക്ഷികളായത്. കോൺഗ്രസ് ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവർ ചരിത്രത്തിൽ സമാനതകളേറെയില്ലാത്ത അതിക്രമത്തിന്റെ നാളുകൾ ഓർത്തെടുക്കുകയാണ്.
കൺമുന്നിൽ നടന്ന കൂട്ടക്കുരുതിയുടെ ഞെട്ടൽ കാലമിത്ര കഴിഞ്ഞിട്ടും മാറുന്നില്ല ജാനകിക്കും കുമാരനും.
ഓക്ക് എന്നിട്ട് ഇങ്ങനെ നീരുന്ന നീരല് എനിക്ക് കുപ്പിയോണ്ടാ നേറ് ഇവിടെ മുറിഞ്ഞിട്ട് കുറേ ആസ്പത്രി കിടന്നു ഞാൻ. നായനാർ ഓർമ്മിക്കാനാകുന്നില്ല, പറയാൻ തന്നെ എനിക്ക് കിട്ടുന്നില്ല, അത്രക്കും വിഷമമാണ്.
ഇപ്പോഴും അത് ഓർമ്മിക്കാൻ പോലും പറ്റുന്നില്ല.
ഇത് പറയാൻ തന്നെ ഇങ്ങോട്ട് വരാൻ തന്നെ കയറാനാകുന്നില്ല, അത്രയും വിഷമം.
ഇപ്പം വേറെ അങ്ങനെ ഒന്നുമല്ല. പിന്നെ ഈ തീയും ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു. കുറേ പുരപ്പുല്ല് കത്തിച്ച് ഉള്ളിൽ തീയിട്ടുമല്ലോ. തീയിട്ട സമയത്ത് ഞാനങ്ങോട്ട് പുറത്തേക്ക് ചാടി. പുറത്തേക്ക് ചാടിയിട്ട് ആടെ എത്തുമ്പോൾ മുമ്പിൽ ഫുള്ളായിട്ട് ആളാണ്. അപ്പോൾ ഞാനായിട്ട് ഇങ്ങോട്ട് വടക്കോട്ടിയാണ് ഓടിയത്. വടക്കോട്ടി ഇവിടെ എത്തുമ്പോൾ തന്നെ ഒരു തലക്കൊരു നല്ല കനത്തിലൊരു ഏറ് കിട്ടി. പക്ഷേ ഇവിടെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലാതെ, ഇനി അങ്ങനത്തെ ഒരു രാഷ്ട്രീയ കുഴപ്പമില്ല ഉണ്ടാകാൻ പാടില്ലാന്ന് എൻ്റെ ആഗ്രഹം ആരായാലും.
അന്ന് DYFI പ്രവർത്തകനായിരുന്നു ഇന്നത്തെ CPIM Cheemeni local secretary Nalinakshan.
സഖാവ് പി കുഞ്ഞപ്പേട്ടനെ തീയിലിട്ട് പച്ചക്ക് ചുട്ടുകരിച്ച് കൊല്ലുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ സഖാക്കൾ KV Kunhikannattan, Aluvalath Nambuvattan, M Koran, C Koran ഇവരെയെല്ലാം തലങ്ങും വിലങ്ങും വെട്ടി വളരെ മൃഗീയമായി കൊലപ്പെടുത്തി. നിരവധി സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി ആളുകൾക്ക് വളരെ ഗുരുതരമായി പരിക്ക് പറ്റി. തീർച്ചയായിട്ടും അവരൊരു സ്മാരകം 15-ാം തീയതി കേരളത്തിൻ്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ നാടിന് സമർപ്പിക്കുമ്പോൾ ഞങ്ങളെല്ലാവരും ഏറെ സന്തോഷിക്കുകയാണ്.
അക്രമികൾ കത്തിച്ച പാർട്ടി ഓഫീസിന്റെ തകർന്ന മേൽക്കൂരയും ചുവരുകളും തൂണും മാത്രമാണ് അവശേഷിച്ചത്. അതേ ഓഫീസിന്റെ സ്ഥാനത്താണ് രക്തസാക്ഷി സ്മാരക മന്ദിരമൊരുക്കിയത്. 5 രക്തസാക്ഷികളുടെ ജ്വലിച്ചുയരുന്ന സ്മരണകളുമായി നാടിന്റെ പഠന ഗവേഷണ പ്രവർത്തനങ്ങളിൽ വഴികാട്ടിയായി നാളേക്കു വേണ്ടി രക്തസാക്ഷി സ്മാരകം തലയുയർത്തി നിൽക്കും ചീമേനിയുടെ മണ്ണിൽ. ക്യാമറാമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.